പത്ത് കോടിയുടെ Summer Bumber ടിക്കറ്റ് പാലക്കാട് ജില്ലയ്ക്ക്. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് സമ്മാനാർഹമായ ലോട്ടറി വിറ്റത്. പത്ത് കോടി നേടിയ ഭാഗ്യശാലി ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലോട്ടറി ടിക്കറ്റുകൾ വിറ്റഴിച്ചിട്ടും കഴിഞ്ഞ ബമ്പറുകളൊന്നും പാലക്കാടിനെ തേടിയെത്തിയിരുന്നില്ല. ആ നിരാശയ്ക്ക് പരിഹാരമെന്നോളം ഇന്നു നറുക്കെടുത്ത സമ്മർ ബമ്പറിന്റെ ഒന്നാം സമ്മാനം പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ്. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റ എസ് ജി അൻപത്തിയൊന്ന് മുപ്പത്തേഴ് പതിനഞ്ച് എന്ന നമ്പർ ടിക്കറ്റാണ് സമ്മർ ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ പത്ത് കോടി രൂപ നേടിയിരിക്കുന്നത്. മൂന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റതും ഇതേ ഏജൻസിയിൽ നിന്ന് തന്നെ.
സന്തോഷം, ഹാപ്പിയാണ്.
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇവിടെ അടിച്ചിട്ടുണ്ട്.
ഏ ഓ ഏറ്റവും കൂടുതൽ ഒന്നാം സമ്മാനം കൊടുത്ത ഏജൻസി എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത് തന്നെ.
ടിക്കറ്റ് വിൽപ്പന നടത്തിയ സബ് ഏജന്റിനായുള്ള തിരച്ചിൽ പാലക്കാട് തുടരുകയാണ്. റിപ്പോർട്ടർ, പാലക്കാട്.